ഹായ് ഫ്രണ്ട്സ്, ഡൈഷാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്, ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരുത്തിയൊരു വാഹനമാണ്.
എൻ്റെ പേര് ഷാലിക്ക്, ചെറായി സ്ഥലം. ഇത് 1958 KLR ആണ്. അപ്പൂപ്പൻ, അപ്പച്ചൻ്റെ അപ്പനാണ് ഇത് വാങ്ങിയത് ആദ്യം. കോയമ്പത്തൂരിൽ നിന്നാണ് വണ്ടി വാങ്ങിയത്. പിന്നീട് അപ്പച്ചന് കൊടുത്തു. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ കുറേ മോഡിഫിക്കേഷനൊക്കെ നടത്തിയായിരുന്നു. പുതിയ മോഡൽ ഗ്രാൻഡിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വിൻറ്റേജ് വണ്ടികളിലാണ്, അതായത് അതിൻ്റേതായ മോഡലിൽ തന്നെ നിലനിർത്തുക എന്നുള്ളത്. അങ്ങനെ വീണ്ടും 1958-ലെ ആ മോഡൽ OHV എന്ന് പറഞ്ഞാൽ അതിലോട്ട് കൺവേർട്ട് ചെയ്തത്. ഈ ഗ്രില്ലും ബമ്പേഴ്സും ഒക്കെ അതിലോട്ട് തന്നെ മാറ്റി ചെയ്തത്. ഈ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്, വെറൈറ്റി മാത്രമല്ല, ഡ്രൈവിങ് ഇത്തിരി കൂടി സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇത് മറ്റേ ബസ്സിൻ്റെയൊക്കെ സീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഓടിക്കാൻ ഇച്ചിരി സുഖമാണ്. ഞങ്ങൾ ബാംഗ്ലൂർ ട്രിപ്പ് പോയപ്പോൾ AC ഉണ്ടായിരുന്നില്ല അന്ന്, AC working ആയിരുന്നില്ല. അപ്പോൾ ഇരിക്കാനും വണ്ടി ഓടിക്കാനും സുഖത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അത് മാറ്റിയിട്ടില്ല. എനിക്ക് കിട്ടിയുള്ളൂ. കുറേ നാളായി ഞാൻ അന്വേഷിക്കുന്നത്. ഇത് 1958-ൽ വന്നിരുന്ന സ്റ്റിയറിംഗ് ആണ് ഇത്. പക്ഷേ ഞാൻ വാങ്ങിച്ചിട്ട് വുഡ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് ചെയ്തതാണ് ഇത്.
ഓക്കെ,
കംപ്ലീറ്റ് ആയിട്ടില്ല വർക്ക്, ഹോണൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, അത് സെറ്റ് ചെയ്യണം.
ഇതും ഹാൻഡ് മെയ്ഡ് ആണോ ഈ ഡാഷ്ബോർഡ് വരുന്നത്?
ആ, ഡാഷ്ബോർഡും ഹാൻഡ് മെയ്ഡാണ്. ഇതും ചെയ്തിട്ടൊരു ഏകദേശം 25 വർഷം കഴിഞ്ഞു.
മീറ്ററുകളൊക്കെ ഇവിടെ AC കൺട്രോളാണ് ഇത്.
മീറ്ററുകൾ AC കൺട്രോളിൽ.